ഹലോ, നമസ്കാരം. Welcome back to Make Studio. India versus England test പരമ്പര വളരെ ആവേശകരമായി തന്നെ മുന്നോട്ട് പോവുകയാണല്ലോ. ആദ്യ രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ ഇരു ടീമുകളും ഓരോ വിജയം വീതം നേടി പരമ്പരയിൽ തുല്യ ശക്തികളായി നിൽക്കുകയാണ്. ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യയെ നിസ്സഹായരാക്കിക്കൊണ്ടായിരുന്നു ലീഡ്സിൽ ആദ്യ ടീം ഇംഗ്ലണ്ട് സീരീസ് വിജയിച്ചുകൊണ്ട് തുടക്കം കുറിച്ചതും. എന്നാൽ രണ്ടാം ടെസ്റ്റിൽ ഇതുവരെയും വിജയം അറിഞ്ഞിട്ടില്ലാത്ത എഡ്ജ്ബാസ്റ്റണിൽ പുതിയ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ലിന്റെ കീഴിൽ ചരിത്ര ജയമാണ് ടീം ഇന്ത്യ സ്വന്തമാക്കിയത്. 336 റൺസിൻ്റെ കൂറ്റൻ വിജയമായിരുന്നു ഇതുവരെയും വിജയം അറിഞ്ഞിട്ടില്ലാത്ത എഡ്ജ്ബാസ്റ്റണിൽ ആദ്യ ജയത്തിന്റെ പകിട്ടോടുകൂടി ടീം ഇന്ത്യ സ്വന്തമാക്കിയത്. സോ ഒരു പിടി റെക്കോർഡുകളായിരുന്നു ആ ഒരു മത്സരത്തിൽ ക്യാപ്റ്റനായി തന്റെ ആദ്യ പോരാട്ടത്തിൽ ശുഭ്മാൻ ഗിൽ എന്ന നായകൻ ഇന്ത്യൻ ടീമിന് വേണ്ടി സ്വന്തമാക്കിയത്. നമുക്കറിയാം, എഡ്ജ്ബാസ്റ്റണിൽ ഇതിനു മുമ്പ് കളിച്ച 8 മത്സരങ്ങളിലും ഇന്ത്യക്ക് ഒരു മത്സരം പോലും ഇംഗ്ലണ്ടിനെതിരെ അവിടെ വിജയിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. സോ ആ ഒരു റെക്കോർഡാണ് ഇപ്പോൾ പുതിയ ക്യാപ്റ്റനായിട്ടുള്ള തന്റെ ആദ്യ ടെസ്റ്റ് സീരീസിൽ തന്നെ ശുഭ്മാൻ ഗില്ല് സ്വന്തമാക്കിയിട്ടുള്ളത്. 336 റൺസിൻ്റെ കൂറ്റൻ വിജയമായിരുന്നു ക്യാപ്റ്റന്റെ തകർപ്പൻ പ്രകടനത്തോടുകൂടി ഇന്ത്യ സ്വന്തമാക്കിയത്. ഒന്നാം ഇന്നിങ്സിൽ ഡബിൾ സെഞ്ചുറിയും രണ്ടാം ഇന്നിങ്സിൽ അർദ്ധ സെഞ്ചുറിയും നേടിക്കൊണ്ടായിരുന്നു ശുഭ്മാൻ ഗിൽ മുന്നിൽ നിന്ന് നയിച്ച പോരാട്ടത്തിൽ ഇന്ത്യ വിജയിച്ചു കയറിയത്. 336 റൺസിൻ്റെ തകർപ്പൻ വിജയമായിരുന്നു എഡ്ജ്ബാസ്റ്റണിൽ ഇന്ത്യ രണ്ടാം ടെസ്റ്റിൽ നേടിയെടുത്തത്. വിദേശ മണ്ണിൽ ഒരു എവേ ടീമിനെതിരെ ഇന്ത്യ സ്വന്തമാക്കുന്ന ഏറ്റവും റൺസ് മാർജിനിൽ ഏറ്റവും കൂറ്റൻ വിജയം തന്നെയാണ് ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ രണ്ടാം ടെസ്റ്റിൽ നേടിയെടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എഡ്ജ്ബാസ്റ്റന്റെ പിച്ചിൽ ആദ്യമായി വിജയിക്കുന്ന ഏഷ്യൻ ടീം എന്ന റെക്കോർഡും ഇനി ഇന്ത്യക്ക് സ്വന്തം. അതോടൊപ്പം തന്നെ ക്യാപ്റ്റനായിട്ടുള്ള തന്റെ ആദ്യ ടെസ്റ്റ് വിജയമാണ് ശുഭ്മാൻ ഗില്ല് എഡ്ജ്ബാസ്റ്റണിൽ ഇംഗ്ലണ്ടിനെ തകർത്തെറിഞ്ഞുകൊണ്ട് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇംഗ്ലണ്ടിനെതിരെ ഒരു ടെസ്റ്റ് പരമ്പര വിജയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന റെക്കോർഡും ഇനി ഗില്ലിന് സ്വന്തം. അതോടൊപ്പം തന്നെ രണ്ട് ഇന്നിങ്സിലും ഏതാണ്ട് 1000-ൽ പരം റൺസായിരുന്നു ഇന്ത്യ സ്വന്തമാക്കിയത്. എന്നാൽ ഇംഗ്ലണ്ട് ആവട്ടെ ഏതാണ്ട് 637 റൺസ് മാത്രമാണ് രണ്ട് ഇന്നിങ്സിലുമായി സ്വന്തമാക്കിയത്. സോ റൺസ് മാർജിനിൽ, അതായത് ഒരു സിംഗിൾ ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ടീം എന്ന റെക്കോർഡും ഇനി ഇന്ത്യക്ക് സ്വന്തമാണ്. അതോടൊപ്പം തന്നെ ശുഭ്മാൻ ഗിൽ ആദ്യ, അതായത് ഒരു ഇന്നിങ്സ്, ഒരു ടെസ്റ്റ്, ഒരു സിംഗിൾ ടെസ്റ്റിൽ രണ്ട് ഇന്നിങ്സിലും ആദ്യ ഇന്നിങ്സിൽ ഡബിൾ സെഞ്ചുറിയും രണ്ടാം ഇന്നിങ്സിൽ സെഞ്ചുറിയും നേടുന്ന ആദ്യ ഇൻഡിവിജ്വൽ പ്ലെയർ എന്ന റെക്കോർഡും ഇനി ശുഭ്മാൻ ഗില്ലിന് സ്വന്തം. സോ ഒരു പിടി റെക്കോർഡുകളാണ് തന്റെ ആദ്യ ടെസ്റ്റ് വിജയത്തിൽ തന്നെ ക്യാപ്റ്റൻ ഗിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. So India versus England test പരമ്പരയിലെ മൂന്നാം പോരാട്ടം ജൂലൈ 10-ന് തുടങ്ങാൻ പോവുകയാണ്. ഇംഗ്ലണ്ട് ക്രിക്കറ്റിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന ലോർഡ്സിലാണ് മൂന്നാം ടെസ്റ്റ് തുടങ്ങാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.